ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാ വീടുകളിലും നമുക്ക് സ്ഥിരമായിട്ട് ശല്യം ഉണ്ടാക്കുന്ന ഒരു ജീവിയെ ഓടിക്കാനുള്ളൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇത് വീടുകളിൽ മാത്രമല്ല, നമ്മുടെ കൃഷി സ്ഥലങ്ങളിൽ, തോട്ടങ്ങൾ, വാഹനങ്ങൾ തുടങ്ങി എല്ലാ വസ്തുക്കളെയും ഒരുപോലെ നശിപ്പിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വിഷമില്ലാതെ എങ്ങനെയാണ് അതിനെ ഓടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണം, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. എങ്ങനെയാണ് നമുക്ക് ആ ടിപ്പ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് നമ്മൾ എന്തിനെക്കുറിച്ച് എന്തിനാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ സ്ഥിരം ശല്യക്കാരായ എലി, പെരിച്ചാഴി തുടങ്ങിയവയെ നമുക്ക് യാതൊരു വിഷവുമില്ലാതെ ഓടിക്കാനുള്ള സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പം അപ്പോൾ ഇതിനെ മൊത്തമായിട്ട് അങ്ങോട്ട് ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. കണ്ടില്ലേ, എല്ലാം നന്നായിട്ടും ആ മണ്ണ് മുഴുവൻ മാന്തി എടുത്തിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എലി, പെരിച്ചാഴി തുടങ്ങിയവയെ ഓടിക്കാൻ ഏറ്റവും എളുപ്പത്തിലും ചിലവ് കുറഞ്ഞതുമായ ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. എന്തൊക്കെ ഐറ്റംസാണ് നമുക്കതിന് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായി എടുത്തിരിക്കുന്നത് ശർക്കരയാണ്. കാരണം അപ്പോൾ എലി പെരിച്ചാഴിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവറിലൊന്നാണ് ഈ ശർക്കരയുടെ ഫ്ലേവർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ശർക്കര എടുക്കാം. ഇത് ചൂടാക്കുന്നതിനേക്കാളും നല്ലത് പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചൂടാക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഫ്ലേവർ പോവും, ഇതിൻ്റെ മണം അത്രയ്ക്ക് അതിന് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഒരു പാതി മണം ആവിയായി പോകുന്നതാണ്. ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അലിയിച്ചെടുക്കാനും വളരെ ഈസിയാണ്. കൂടാതെ നല്ല ഒരു മണവും ഉണ്ടാവും. ഇത് മിക്സ് ചെയ്തെടുക്കുന്നത് സാധാ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ വിനീഗറൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഫ്ലേവർ നഷ്ടപ്പെടും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ കൈ കൊണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എലിയുടെ ശല്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനങ്ങളിൽ എല്ലാ ഇലക്ട്രിക് ഭാഗങ്ങളും കടിച്ചു പൊട്ടിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും എക്സ്പെൻസീവായ ഒരു പരിപാടിയാണ്. പിന്നെ വാഹനങ്ങൾക്ക് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു വയർ കട്ട് കട്ടായിട്ടുണ്ടെങ്കിൽ വണ്ടി കത്തുന്നതിന് പോലും സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇലക്ട്രിക് ഭാഗം എപ്പോഴും ശ്രദ്ധിക്കണം എലി ശല്യം ഉള്ള അവിടെ. ശർക്കര നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചിടുന്നത് കുറച്ച് അരിപ്പൊടിയാണ്. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലികളുടെ ഒരു ഫേവറേറ്റ് ഐറ്റംസ് ആയതുകൊണ്ട് നമ്മൾ ഇതിനോട് എന്തൊക്കെ മിക്സ് ചെയ്താലും തീർച്ചയായിട്ടും അത് വന്ന് കഴിക്കും. എലി എപ്പോഴും പിടിക്കുകയാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു ഐറ്റം നമ്മൾ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ എലിവിഷമൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴി, പട്ടി, പൂച്ച തുടങ്ങിയ ജീവികൾക്കും അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്യാവശ്യം നല്ല ഡോസുള്ള ഗുളിക, അത് പനിയുടെയോ ജലദോഷത്തിൻ്റെയോ അല്ലെങ്കിൽ പെയിൻ റിലീവറോ എന്താണെങ്കിലും കുഴപ്പമില്ല, ഒരു അറുന്നൂറ്റമ്പതൊക്കെ ഡോസ് വരുന്ന ഒരു രണ്ട് ഗുളിക ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളമാണ്. അപ്പോൾ നമ്മളിത് ഉപയോഗമില്ലാത്ത കാലാവധി കഴിഞ്ഞ ഗുളികകളാണെങ്കിലും മതി, അപ്പോൾ ഉപയോഗിക്കണ വേണം നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഗുളിക നമ്മൾക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടിപ്പ്. എല്ലാം നമുക്ക് വീട്ടിൽ കിട്ടുന്നതും ഏതിനും വലിയ എക്സ്പെൻസീവ് അല്ലാത്ത, നമ്മൾ ഒരു തവണ എലിവിഷം വാങ്ങിക്കുന്നതിൻ്റെ പത്തിലൊരു അംശം ചെലവ് പോലും ഇല്ല നമുക്ക് ഈ ഒരു ടിപ്പ് വീട്ടിലുണ്ടാക്കുന്നതിന്. പൊടിച്ച ഗുളികയും കൂടെ ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അടുത്തതാണ് ചെറിയൊരു പൊടിക്കൈ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അടുത്ത എടുക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതും നമ്മൾക്ക് യാതൊരു ചെലവുമില്ലാത്ത ഒരു സാധനമാണ്. ഇപ്പം അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല, എങ്കിലും നേരത്തെ നമ്മൾ വാങ്ങി വെച്ച ഏതെങ്കിലും ഒരു പോളിത്തീൻ കവറ് ചെറിയൊരു പീസ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെ പോളിത്തീൻ കവർ എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണമായിട്ട് ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കാം. ഈ ഒരു ടിപ്പാണ് എലിയെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു വിഷയം കേട്ടോ. ഇത് അതിൻ്റെ വയറ്റിലോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം അത് ആ എലിക്ക് മാത്രം അറിയാൻ പറ്റൂ. കാരണം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നതാണല്ലോ എലി വലിച്ച കേൾക്കാൻ. അപ്പോൾ കുറച്ച് പോളിത്തീൻ കവറിൻ്റെ പീസും കൂടെ നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന എലിവിഷം. എന്തേ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കിയെടുത്ത എലിവിഷം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൊതുവേ ഈ വിഷങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൈസയും ലാഭമാണ്. ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഇതുപോലെ ഒരു ബോളാക്കി എടുക്കാം. നോക്കിയതാ പോളിത്തീൻ കവറിന്റെ പീസ്. അപ്പോൾ ഓരോ ബോളിലും അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിന്റെ മണം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾക്ക് പോലും കഴിക്കാൻ തോന്നുന്ന ഒരു മണമാണ് കേട്ടോ. എലികളെ കുറ്റം പറയാൻ പറ്റൂല. ഇനി നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വളരെ എളുപ്പത്തിൽ തന്നെ എലികളെ കൊല്ലാനുള്ളൊരു വഴിയാണ്. പക്ഷെ എലികൾ കഴിച്ച ഉടനെ എന്തായാലും നമ്മുടെ അവിടെ തന്നെ കിടന്ന് മരിക്കുന്നുള്ള ചിന്ത വേണ്ട കേട്ടോ. അത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വെപ്രാളം ഉണ്ടാവും എലിക്ക്. അപ്പൊ എന്തായാലും എലി നമ്മളെ വിഷം വെച്ച സ്ഥലത്ത് തന്നെ എന്തായാലും മരിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ആ വെപ്രാളം കൊണ്ട് അത് സ്ഥലം വിട്ടോളും. എലി വിഷം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാക്കാൻ പറ്റും, എല്ലാ ബോളിലും അത്യാവശ്യം നല്ലോണം ആ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏത് കഴിക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും എലികൾ മരിക്കുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. ഇതുപോലുള്ള ഓട്ടകളാണ് എലികളുടെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
കാരണം എലിയുടെ അടുത്തോട്ട് കൊണ്ടുപോകേണ്ട കാര്യം പോലും ഇല്ല കേട്ടോ. കാരണം ഇതിന് മണം കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എലി ആ റൂട്ടിൽ വന്നിരിക്കും. കാരണം എലികൾക്ക് അത്രയും ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എലിയുടെ മെയിൻ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ഒന്നിൻ്റെ പകരം നമുക്ക് രണ്ടെണ്ണം വരെ ഇതുപോലെ ഹോളിൻ്റെ അടുത്തോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊന്ന് കഴിച്ചിട്ട് പോവും. ഗൈസ്, പിന്നെ അടുത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുക. വളരെ ചിലവ് കുറഞ്ഞിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇത് കണ്ടില്ലേ, എന്തെല്ലാം നമ്മൾ വെച്ച് കഴിഞ്ഞാലും എലി പെരിച്ചകയെ ഓടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു പരിപാടിയല്ല. കാരണം അത് എവിടെയും വരും. മെയിനായിട്ട് നമ്മുടെ കൃഷിസ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കുന്ന ഒരു ജീവിയാണ് ഈ പെരിച്ചകി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. പൈസ കൊടുത്ത് നമുക്ക് യാതൊരു വിഷം വാങ്ങേണ്ട യാതൊരു കാര്യമില്ല. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുക. അപ്പോൾ നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എലികൾക്ക് ഇഷ്ടപ്പെടുന്ന ഇൻഗ്രീഡിയൻ്റാണ്, പ്രത്യേകിച്ചൊരു ശർക്കര അരിപ്പൊടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.